ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഭൂമി പൊതുജന നന്മയ്ക്ക് സൗജന്യമായി വിട്ടു നൽകിയിരിക്കുകയാണ് തൃശൂർ കയ്പമംഗലത്തെ ഒരു ജനപ്രതിനിധി. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗവും കഴിഞ്ഞ നാലര പതിറ്റാണ്ടായി പൊതുപ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യവുമായ സി ജെ പോൾസനാണ് തന്റെ മൂന്നേകാൽ ഏക്കർ വരുന്ന ഭൂമി പൊതുസ്ഥലം കളിസ്ഥലത്തിനും ഭവനരഹിതർക്കുമായി നൽകിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഭൂമി കൈമാറ്റ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കയ്പമംഗലം ആർ സി യു പി സ്കൂളിന് കിഴക്കുഭാഗത്തുള്ള ഭൂമിയാണ് തെരഞ്ഞെടുത്ത ഭവനരഹിതരായ പത്തു പേർക്ക് വീട് നിർമ്മിക്കുന്നതിനും പൊതു കളിസ്ഥലത്തിനും മറ്റു പൊതു ആവശ്യങ്ങൾക്കുമായി കയ്പമംഗലം പഞ്ചായത്തിന് കൈമാറിയത്. ഇതിൽ നാൽപ്പത് സെന്റ് ഭൂമി പത്ത് ഭവനരഹിതർക്കാണ് നൽകുക. പതിമൂന്ന് ദശാംശം ആറ് സെന്റ് ഭൂമി ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന് കൈമാറും. പത്ത് സെന്റ് ഭൂമി കൊടുങ്ങല്ലൂർ ആസ്ഥാനമായ ആശ്രയ അഗതി മന്ദിരത്തിന് നൽകും. ബാക്കി വരുന്ന സ്ഥലം കയ്പമംഗലം പഞ്ചായത്തിന് കളിസ്ഥലം നിർമ്മാണത്തിനായി ഉപയോഗിക്കും. മൂന്ന് തവണ മികച്ച ഭൂരിപക്ഷത്തിൽ പഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട പോൾസൺ തീരപ്രദേശത്തെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വ്യക്തി കൂടിയാണ്. കളിസ്ഥലം യാഥാർത്ഥ്യമാകുന്നതോടെ തീരദേശത്തെ ഏറ്റവും വലിയ കളിസ്ഥലമെന്ന സ്വപ്നം കയ്പമംഗലം പഞ്ചായത്ത് യാഥാർത്ഥ്യമാക്കുമെന്ന് പോൾസൺ പറഞ്ഞു.
കായിക പ്രേമികൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ ആളുകൾക്ക് വളർന്നു വരാനോ അവർക്ക് അവരുടെ കഴിവുകൾ മുന്നോട്ട് കാണിക്കാനുള്ള ഒരു അവസരമില്ലാത്തൊരവസ്ഥയാണ് ഇന്ന് നാട്ടിൽ നിലവിലുള്ളത്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇവിടെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ചേറ്റുവ മുതൽ മുതൽ അഴീക്കോട് വരെയുള്ള പ്രദേശങ്ങളിൽ വളരെ വിരലിൽ എണ്ണാവുന്ന പ്രദേശങ്ങളിൽ മാത്രമേ ഒരു കളിസ്ഥലം കൃത്യം, അതും വലിയ വിശാലമായ കളിസ്ഥലങ്ങളൊന്നുമില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് കളിസ്ഥലത്തിന് വേണ്ടിയുള്ള ഒരു ചർച്ചയും കാര്യങ്ങളും പൊതു പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കും ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയ്ക്കും പലപ്പോഴും പല കാര്യങ്ങളും ചെയ്തിരുന്നത്. അങ്ങനെ നോക്കുമ്പോഴാണ് എൻ്റെ കയ്യിലുള്ള ഒരു രണ്ടര ഏക്കര മൂന്നര ഏക്കർ മൂന്നേകാൽ ഏക്കറുള്ള സ്ഥലം അതിൽ കളിസ്ഥലത്തിന് രണ്ടര ഏക്കർ കൊടുക്കാനുള്ള തീരുമാനം അതാണ്. അപ്പോൾ ഈ ഈ സ്ഥലം കളിസ്ഥലം യാഥാർത്ഥ്യമായി വന്നാൽ അത് മറ്റേ പാടം തോടും ചിറക്കായിട്ടുള്ള സ്ഥലങ്ങളാണ്. പക്ഷേങ്കിലും യാഥാർത്ഥ്യമായി വന്നു കഴിഞ്ഞാൽ ആ യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ ഈ തീരപ്രദേശത്തെ ഏറ്റവും വലിയ ഒരു കളിസ്ഥലമായിട്ട് മാറും.
കയ്പമംഗലം പ്രിയദർശിനി ഹാളിൽ നടന്ന ഭൂമി കൈമാറ്റ ചടങ്ങ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ ഓർമ്മിക്കപ്പെടുന്ന മാതൃകാപരമായ പ്രവർത്തനമാണ് സി ജെ പോൾസൺ നടത്തിയതെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
ഒരുപാട് പേർക്ക് പ്രചോദനമാകാൻ കഴിയുന്ന, ഒരുപാട് പേർക്ക് ഇനിയും ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനൊരു മാർഗനിർദ്ദേശവും അതിനൊരു പ്രേരണയും ആയി പോൾസൺ മാറുകയാണ്.
E T Tyson M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിവിധ ജനപ്രതിനിധികളും രാഷ്ട്രീയ കക്ഷി നേതാക്കളും പങ്കെടുത്തു. ഭൂമി വിട്ടു നൽകിയ പോൾസണെ ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് ആദരിച്ചു. Kerala Vision News, Thrissur.